സലഫുകളുടെ മാർഗമാണ് മുജാഹിദുകൾ പിന്തുടരുന്നത് എന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെയാണെങ്കിൽ tharaaveeh നമസ്കാരം എന്താണ് സലഫുകൾ നിർവഹിച്ചതുപോലെ ഇരുപത് റക്കായത്ത് നമസ്കരിക്കാത്തത്?
tharaaveeh നമസ്കാരത്തിൽ മുജാഹിദുകൾക്ക് വളരെ വ്യക്തമായ അഭിപ്രായമുണ്ട്. tharaaveeh നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല എന്നാണ് മുജാഹിദുകൾ ശക്തമായി പറയുന്നത്. ആ മാതൃകയാണ് മുജാഹിദുകൾ പിന്തുടരുന്നത്. എന്നാൽ മറ്റു മദ്ഹബുകളുടെ അഭിപ്രായങ്ങൾ tharaaveeh റക്ക tharaaveeh നമസ്കാരങ്ങൾ എത്രയും റക്അത്തുകളാവാമെന്നും അതിൽ ഇരുപതാവാം മുപ്പത്താറാവാം, അങ്ങനെ പല അഭിപ്രായങ്ങളും മറ്റുള്ളവർ വെച്ച് പുലർത്തുന്നുണ്ട്. അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിയായി വന്നതല്ല. മുജാഹിദുകൾ വളരെ വ്യക്തമായി പറയുന്നത് ഒരിക്കലും പതിനൊന്ന് റക്അത്തിലധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലത്ത് ഒറ്റക്കായിരുന്നു നമസ്കരിച്ചിരുന്നത്. റമളാനിൽ അത് കൂടുതൽ ദീർഘിപ്പിച്ച് നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ നബിയുടെ കൂടെ അതിൽ പിന്തുടരാൻ വേണ്ടി സഹാബാക്കൾ പലരും നബി പള്ളിയിൽ വരികയും നമസ്കരിക്കുകയും ചെയ്തു. രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നമസ്കരിച്ചു. ആ നമസ്കരിച്ചതിന് ശേഷം കൂടുതൽ ജമാഅത്തിൽ ആളുകൾ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പുറത്തു വന്നില്ല. കാരണം ഇത് ക്രമേണ ഒരു പ്രത്യേക നിർബന്ധമായി തീരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തി. നബി ആ ജമാ ആ ജമാഅത്ത് പങ്കെടുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തില്ല. ആ നടപടിക്രമം അങ്ങനെ തന്നെ തുടർന്നു പോരുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ കഴിഞ്ഞു പോയി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലും ആദ്യകാലത്ത് അങ്ങനെ തന്നെയായിരുന്നു. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഒരിക്കൽ പള്ളിയിൽ വന്ന് നോക്കുമ്പോൾ പള്ളിയിൽ ജനങ്ങൾ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തായിട്ടല്ല, ഒറ്റയും തറ്റയുമായി നമസ്കരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹുവിന് തോന്നി, നബിയുടെ കാലത്ത് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നമസ്കരിച്ചിട്ടുണ്ടല്ലോ, അതൊരു ജമാഅത്തായി നമസ്കരിച്ചാൽ എന്താണ്? നബിയുടെ കാലത്ത് ഫർളായി തീരുമെന്ന് ഭയമുണ്ടാവാം, പക്ഷെ നബിൻ്റെ ശേഷം പുതിയ ഫർളുകളൊന്നും ദീനിലുണ്ടാവുകയില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു അബദ്ധം ഇനി സംഭവിക്കില്ല, അതുകൊണ്ട് ആ ജമാഅത്തായി നമസ്കരിക്കാം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുകയും അതിന് ഉബയ്യ് ബിൻ കഅബിനെയും തമീമുദ്ദാരിയുമെല്ലാം ഇമാമായി നമസ്കരിച്ചു കൊടുക്കുകയും ചെയ്തു. അവരോടും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പതിനൊന്ന് റക്അത്താണ് നമസ്കരിക്കാൻ കൽപ്പിച്ചത്. ഇമാം മാലിക് മുവത്തയിൽ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമർ ഉമർ ഉബയ്യ് ബിൻ കഅബിൻ വ തമീമുദ്ദാരി അൻ യഖൂമ ലിന്നാസി അഹദ അശർ റക്അ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ബിൻ കഅബിനോടും തമീമുദ്ദാരിയോടും പതിനൊന്ന് റക്അത്ത് നമസ്കരിക്കാൻ കൽപ്പിച്ചു എന്നതാണ്. ഈ നമസ്കാരം ഇത് വിത്തറിനെ പറ്റിയാണ് എന്നാണ് മറ്റുള്ള അഭിപ്രായം പറയുന്നത്. പക്ഷേ വിത്തറിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് തന്നെ നബിയുടെ നമസ്കാരത്തെ പറ്റി പറയുന്നിടത്ത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, യുസല്ലി സമാന റക്അത്തിൽ സുമ്മ യൂത്തിർ, എട്ട് റക്അത്ത് നമസ്കരിക്കുകയും പിന്നെ വിത്തർ നമസ്കരിക്കുകയും ചെയ്യുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി നമസ്കാരത്തെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുമ്പോൾ പറയുന്നു, ആദ്യം നാല് റക്അത്ത് നമസ്കരിക്കും, അത് വളരെയധികം ദീർഘിച്ചാണ്, ദൈർഘ്യത്തെപ്പറ്റി ചോദിക്കേണ്ടതില്ല. പിന്നെയും നാല് റക്അത്ത് നമസ്കരിക്കും, അങ്ങനെ എട്ട് റക്അത്ത് നമസ്കരിക്കും. അതിൻ്റെ ഇടയിൽ വിശ്രമമുണ്ട്.
ഈ വിശ്രമം നീട്ടി നമസ്കരിക്കുമ്പോൾ ഉള്ളത് കൊണ്ടാണ് പിൽക്കാലത്ത് നമസ്കാരം വിശ്രമ നമസ്കാരം tharaaveeh എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇതിന് ശേഷം പിന്നീട് മൂന്നറക്കായത്ത് ഒറ്റക്ക് വിത്രായി അതിനെല്ലാം വിത്രാക്കാൻ വേണ്ടി നമസ്കരിക്കും. നബിയുടെ വിശ്രമത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ സംശയം തോന്നി, അധികം ദീർഘിച്ച് ഉറങ്ങാറുണ്ടോ? അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ആ തനാമു ഖബ്ലാൻ തൂത്തറ യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്ര നമസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങാറുണ്ടോ അള്ളാഹുവിന്റെ റസൂലേ? നബി പറഞ്ഞു, ഇല്ല. ഇന്ന അയനയ്യ തനാമാനി വലാ യനാമു ഖൽബി, എൻ്റെ രണ്ട് കണ്ണുകൾ ഉറങ്ങാറുണ്ട്, അതായത് വിശ്രമിച്ച് കിടക്കുകയാണ്, എൻ്റെ കൽബ് ഉറങ്ങാറില്ല എന്ന്. അപ്പം ഇത് ഇങ്ങനെയുള്ള വിശ്രമങ്ങൾ ഉള്ളത് കൊണ്ട് ഈ നമസ്കാരം പിൽക്കാലത്ത് tharaaveeh നമസ്കാരം എന്ന പേരിൽ അറിയപ്പെട്ടു. അത് നബിയിൽ നിന്ന് സഹിയായി വന്നത് പതിനൊന്ന് റക്അത്ത് മാത്രമാണ്, അതിലധികം നബി നമസ്കരിച്ചിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, എത്ര റക്അത്താണ് നമസ്കരിച്ചിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബി റമളാനിലും അല്ലാത്തപ്പോഴും പതിനൊന്നിലധികം നമസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്ന്. പിന്നീട് ഈ നമസ്കാരത്തെപ്പറ്റി ചിലർക്ക് ചില അഭിപ്രായങ്ങളുണ്ടായി. അതായത് നബിയുടെ ഹദീസ് ഈ രണ്ട് റക്അത്തായി നമസ്കരിക്കാം, സുബൈയാകുമ്പോൾ ഒറ്റയാക്കിയാൽ മതിയെന്ന്, അതുകൊണ്ട് റക്അത്തുകൾ എത്രയും ആവാമെന്നും. മാത്രമല്ല മക്കത്ത് നമസ്കരിക്കുന്നവർ രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ തവാഫ് ചെയ്യും, മദീനയിൽ തവാഫ് കിട്ടില്ല, അതുകൊണ്ട് അതിന് പകരം റക്അത്തുകൾ പിന്നെയും കൂട്ടി. പക്ഷേ ഇതിനൊക്കെ ആയാലും ശരി, ഇമാം ഷാഫി പറഞ്ഞ വളരെ അർത്ഥവത്താണ്. ഇതൊക്കെ നബി നമസ്കരിച്ച മാതിരി റക്അത്തുകളുടെ ദൈർഘ്യം കൂട്ടി എണ്ണം ചുരുക്കി നമസ്കരിക്കുകയാണ് ഇമാം ഷാഫിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു. മാത്രമല്ല ഇബ്ന ഷാഫി മദ്ഹബിലെ ഇബ്ന ഇബ്നു ഹജർ ഹൈത്തമിയോട് ഇതിനെപ്പറ്റി ഒരു ഫത്വ ചോദിച്ചു. ഫത്താവൽ കുമറിയ ഫത്വ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ത്രാവീഹിനെ പറ്റി? ആ ത്രാവീഹിൽ വന്ന സഹിയ ഹദീസ് പതിനൊന്ന് റക്അത്ത് നബി നിസ്കരിച്ചു എന്നതാണ്. അതാണ് ഏറ്റവും സഹിയ ഹദീസ്. അതല്ലാത്തതെല്ലാം മൗലുവാണ്, കെട്ടിയുണ്ടാക്കിയതാണ് എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി റഹ്മഹുല്ല പറഞ്ഞത്. ഇതാണ് യഥാർത്ഥത്തിൽ മുജാഹിദുകൾ ചെയ്തു വരുന്നത്. ഇനി ഇതിന് വിരുദ്ധമായി സുന്നികൾ വാദിക്കുന്ന ഒരു വാദം ഇരുപത് റക്അത്ത് tharaaveeh പതിനൊന്ന് റക്അത്ത് വിത്റും എന്നാണ്. നബിയുടെ നിസ്കാരത്തിനെ പറ്റി പറഞ്ഞതൊക്കെ അവർ വിത്രായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ഏറ്റവും സഹിയായി വന്നതാണ്. പക്ഷേ ആ ഒരു വാദം അങ്ങനെയാണ്. ഏത് കാലത്തും ഞാൻ ആദ്യമേ ഒരു അതിൽ നമ്മൾ പറഞ്ഞല്ലോ, നബിയുടെ കുറച്ച് പൂർവന്മാരുടെ കാലഘട്ടം കഴിഞ്ഞാൽ പറയുന്നത് പ്രവർത്തിക്കുകയില്ല, പ്രവർത്തിക്കാത്ത കൽപ്പിക്കാത്ത ചെയ്യുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഇരുപത് റക്അത്ത് ത്രാവീഹും പതിനൊന്ന് റക്അത്ത് വിത്റുമുണ്ട് എന്ന് പറയുന്നവർ ഈ പതിനൊന്ന് റക്അത്ത് വിത്ർ എപ്പോഴും നമസ്കരിക്കണം, റമളാനിലും അല്ലാത്തപ്പോഴും. ഏറ്റവും പ്രബലമായ ഹദീസ് വന്നതുമാണ്. നബി എട്ട് റക്അത്ത് നമസ്കരിക്കും, പിന്നെ മൂന്ന് റക്അത്ത് വിത്ർ നമസ്കരിക്കും. ആ എട്ട് റക്അത്ത് ഇന്ന് സുന്നികൾ എല്ലാ പള്ളിയിലും വിട്ടുപോവുകയാണ്. സഹയായി വന്ന എട്ട് റക്അത്ത് വിട്ടുപോകുന്നു. ആ എട്ട് റക്അത്ത് അവർ നമസ്കരിക്കുന്നേയില്ല. എന്നിട്ട് ഇല്ലാത്ത ഇരുപത് റക്അത്ത് കൂട്ടി നമസ്കരിക്കുകയും ചെയ്യുന്നു. ഇതൊരു വിരോധാഭാസമാണ്. പക്ഷെ മുജാഹിദുകൾ ചെയ്യുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് വന്ന ആ എട്ടും മൂന്നിനും പതിനൊന്ന് റക്അത്ത് നമസ്കരിക്കുകയും അതിനിടയിൽ നീട്ടി ഓതി വിശ്രമം ഉണ്ടായതുകൊണ്ട് അത് തറാവിയായി നമസ്കരിക്കുകയും ചെയ്യുന്നു. അതാണ് സഹിയായത്. മുജാഹിദുകളുടെ വ്യക്തമായ അഭിപ്രായം അത് തന്നെയാണ്.